ഇന്ന് 2025 ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തിപ്പെടുകയാണെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 8 ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. eranakulam, തൃശൂർ, പാലക്കാട്, malappuram, kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നു മുതൽ 15 വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, kerala എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയായ കീമിന്റെ പുതിയ റാങ്ക് പട്ടിക സംസ്ഥാന സർക്കാർ പ്രസിദ്ധീകരിച്ചു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പഴയ ഫോർമുല പ്രകാരം പുതുക്കിയ റാങ്ക് ലിസ്റ്റാണ് കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ചത്. പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ വെബ്സൈറ്റിൽ നിന്ന് എഞ്ചിനീയറിംഗ് ഫലവും റാങ്ക് ജേതാക്കളുടെ വിവരം ഉൾപ്പെടെയുള്ള പട്ടികയും സംവരണ വിഭാഗങ്ങളുടെ കാറ്റഗറി പട്ടികയും ലഭിക്കുന്നതായിരിക്കും. അതേസമയം പുതുക്കിയ റാങ്ക് പട്ടികയിൽ വലിയ മാറ്റമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. kerala സിലബസുകാർ പട്ടികയിൽ ഏറെ പിന്നിലായി. ഒന്നാം റാങ്കുകാരനടക്കം പുതിയ പട്ടികയിൽ മാറിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. അടുത്തൊരു അറിയിപ്പ്, സപ്ലൈകോയിൽ വിവിധ തസ്തികകളിൽ ജീവനക്കാരെ നേരിട്ട് നിയമിക്കുന്നതായി സൂചിപ്പിച്ച് പ്രചരിക്കുന്ന യൂട്യൂബ് വീഡിയോകളും സമൂഹ മാധ്യമ പോസ്റ്റുകളും വ്യാജമെന്ന് സപ്ലൈകോ ജനറൽ മാനേജർ അറിയിച്ചു. സപ്ലൈകോയിൽ സ്ഥിരം ജീവനക്കാരെ PSC മുഖേനയാണ് നിയമിക്കുന്നത്. താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നതിന് മുമ്പ് മുഖ്യധാരാ പത്രങ്ങളിലും സപ്ലൈകോയുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും ഇതു സംബന്ധിച്ച അറിയിപ്പ് പ്രസിദ്ധീകരിക്കാറുണ്ട്. വ്യാജ പ്രചരണങ്ങൾ വിശ്വസിച്ച് വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് സപ്ലൈകോ ജനറൽ മാനേജർ അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, 20 ദിവസം കൊണ്ട് ഹജ്ജ് പൂർത്തിയാക്കി വരാവുന്ന പാക്കേജ് കൂടി ഉൾപ്പെടുത്തി 2026 ഹജ്ജിന് അപേക്ഷ ക്ഷണിച്ചു. ഹജ്ജ് കമ്മിറ്റിയുടെ ഔദ്യോഗിക ഹജ്ജ് പോർട്ടലായ hajjcommittee.gov.in എന്ന വെബ്സൈറ്റ് വഴിയോ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ keralahajjcommittee.org എന്ന വെബ്സൈറ്റ് വഴിയോ ഹജ്ജ് സുവിധ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ജൂലൈ 31 രാത്രി 11:59 വരെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലെ ഉപയോക്താക്കൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. 2000 രൂപ വീതം 3 തവണയായി 6000 ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർ ജൂലൈ 31-ന് മുമ്പ് തന്നെ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജൂലൈ 31-ന് ശേഷം അഗ്രിസ്റ്റാക്കിൽ രജിസ്റ്റർ ചെയ്യാത്ത കർഷകർക്ക് അവരുടെ ആനുകൂല്യം ലഭിക്കാതെയും വരും. അതുകൊണ്ട് തന്നെ ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനായി ശ്രദ്ധിക്കുക. നിലവിൽ ഇതിന്റെ സമയപരിധി ജൂലൈ 31 വരെയാണ്. തുടക്കത്തിൽ കൃഷി ഓഫീസുകൾ വഴിയും എന്നാൽ പിന്നീട് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വ്യക്തികൾക്ക് തങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചും രജിസ്റ്റർ ചെയ്യാവുന്ന രീതിയിലാണ് ഇപ്പോൾ സംവിധാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് PM Kisan Samman നിധിയിലുള്ള ഉപയോക്താക്കൾക്ക് മാത്രമല്ല, ഭാവിയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് ഏതൊരു സർക്കാർ സഹായങ്ങൾ ലഭിക്കാനും ഈ ഒരു രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ കർഷകരായിട്ടുള്ള ആളുകൾ നിർബന്ധമായും രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക.
കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡു കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ജൂൺ മാസത്തിൽ തന്നെ നൽകിയിരുന്നു. എന്നാൽ ഈ വർഷം ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷന്റെ സമയപരിധി കഴിഞ്ഞതിന് ശേഷം ജൂലൈ 31-ന് ശേഷം ഈ ഒരു അപ്ഡേഷൻ കൂടെ ഉൾപ്പെടുത്തി വിതരണം ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.